ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രവിഹിതം നഷ്ടപ്പെടുത്തി കേരളം. നൂറ് എയ്ഡഡ് കോളേജുകൾക്ക് മൂന്നാം ഘട്ടമായി കേന്ദ്രം അനുവദിക്കാനായിരുന്ന അനുവദിക്കാനിരുന്ന അഞ്ഞൂറ് കോടി രൂപയാണ് പിണറായി സർക്കാർ നഷ്ടപ്പെടുത്തിയത്. കേന്ദ്ര പദ്ധതിയിൽ സംസ്ഥാന വിഹിതം നൽകാതെ വന്നതോടെയാണ് കേന്ദ്രം നൽകേണ്ട മൂന്നാം ഘട്ട തുക നഷ്ടമായത്. ഇത് മറച്ചുവെച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനവും ഓൺലൈനായി നടത്തി.
രാജ്യത്തെ ക്യാമ്പസുകളുടെ വികസനത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പരിപാടിയാണ് റൂസ എന്ന ചുരുക്കപ്പേരിലുള്ള രാഷ്ട്രീയ ഉച്ചത സർവശിക്ഷ അഭിയാൻ എന്ന പദ്ധതി. റൂസ മൂന്ന് പദ്ധതി പ്രകാരം അഞ്ഞൂറ് കോടി രൂപയുടെ കേന്ദ്ര സഹായമാണ് കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ റൂസ രണ്ടാം പദ്ധതിയിലെ കേന്ദ്ര സഹായം പൂർണ്ണമായും കേരള സർക്കാർ ചെലവഴിക്കാത്തത് മൂലം മൂന്നാം ഘട്ട തുക ലഭിക്കാതെ പോവുകയായിരുന്നു. അറുപത് is to നാൽപ്പത് അനുപാതത്തിൽ കേന്ദ്രവും കേരളവും ഒന്നിച്ച് നടപ്പാക്കേണ്ട രണ്ടാം ഘട്ട വികസനത്തിന് കേന്ദ്രവിഹിതം ലഭിച്ചെങ്കിലും സംസ്ഥാന വിഹിതം അനുവദിച്ചിരുന്നില്ല. നടപ്പ് വർഷം അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു റൂസ രണ്ടാം ഘട്ടം ഓൺലൈനായി ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. പിണറായി സർക്കാരിന്റെ പദ്ധതിയാക്കിയാണ് ഇതിനെ മന്ത്രി വിശേഷിപ്പിച്ചത്.
മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ എന്ത് സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ നമ്മുടെ ലോകോത്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കണം. അതിന് സർക്കാരും സമൂഹവും അക്കാദമി
കേന്ദ്രവിഹിതം നഷ്ടമാക്കിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി റൂസ രണ്ടാം ഘട്ടം ഉദ്ഘാടനം നടത്തിയതെന്ന് കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ ഷിനോ പി ജോസ് കുറ്റപ്പെടുത്തി.
ഇപ്പോൾ ഉദ്ഘാടന ഉദ്ഘാടന മാമാങ്കം ഒക്കെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ റൂസ രണ്ട് പദ്ധതിയുടെ ബിൽഡിങ്ങിന്റെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും കോളേജുകളിലേക്ക് റൂസ രണ്ട് പദ്ധതി പ്രകാരമുള്ള മുഴുവൻ തുകയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ സമയബന്ധിതമായി പ്രപ്പോസൽ നൽകാത്തത് കൊണ്ടും അതുപോലെ തന്നെ സമയബന്ധിതമായി റൂസ രണ്ട് പദ്ധതി കേരള സർക്കാർ പൂർത്തീകരിക്കാത്തത് കൊണ്ടും കേന്ദ്രവിഹിതമായ അഞ്ഞൂറ് കോടിയോളം രൂപ കേരളത്തിലെ കോളേജുകൾക്ക് നഷ്ടമായി.
എന്നാൽ കേന്ദ്ര പദ്ധതിയായ റൂസ ഫണ്ട് നഷ്ടപ്പെടില്ലെന്നും കേന്ദ്രത്തിന് വീണ്ടും അപേക്ഷ നൽകുമെന്നും മന്ത്രി ആർ ബിന്ദു കൊച്ചിയിൽ പറഞ്ഞു.
റൂസ പദ്ധതി പ്രകാരം അഞ്ഞൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പലതും പൂർത്തീകരിച്ചു കഴിഞ്ഞു. തൊണ്ണൂറ്റഞ്ച് ശതമാനവും കേരളത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കി കാര്യങ്ങൾ നടന്നു വരികയാണ്. നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണ ഘട്ടത്തിലാണ്. റൂസ പദ്ധതി പ്രകാരം കിട്ടിയ തുക ഏറ്റവും മികച്ച നിലയിൽ ചെലവാക്കി ഏറ്റവും മികച്ച നിലയിൽ അത് ഉപയോഗിച്ച സംസ്ഥാനമാണ് കേരളം.
കേന്ദ്രവിഹിതം കേരളം നഷ്ടമാക്കിയ വാർത്ത Janam T V പുറത്തുവിട്ടതോടെയാണ് മന്ത്രിയുടെ പുതിയ പ്രതികരണം. ജനം, തിരുവനന്തപുരം.